അയോധ്യ വിഷയത്തിൽ മുസ്ലിം ലീഗിന്റെ നിലപാടിനെ കുറിച്ചൊന്ന് ഞാൻ വായിച്ച് കേൾപ്പിക്കാം. രാമക്ഷേത്ര ഉദ്ഘാടനം BJP രാഷ്ട്രീയമായിട്ട് ഉപയോഗിക്കുന്നു, മുസ്ലിം ലീഗ് മുതലെടുപ്പിനുള്ള ശ്രമം ജനം തിരിച്ചറിയണം. അതായത് മുസ്ലിം ലീഗ് പറയുന്നത് രാമക്ഷേത്ര ഉദ്ഘാടനമൊക്കെ BJP രാഷ്ട്രീയമായിട്ട് മുതലെടുക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത് എന്നൊക്കെ, അതിനെതിരെയാണ് ഇവർ എന്നാണ് ഇവർ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇതൊക്കെ പറയാൻ എന്ത് അർഹതയാണ് ഈ മുസ്ലിം ലീഗ് എന്ന പാർട്ടിക്ക് ഉള്ളത്? നമുക്ക് ആ വിഷയത്തെക്കുറിച്ച് വളരെ നിഷ്പക്ഷമായിട്ടൊന്ന് ചർച്ച ചെയ്യാം. ഞാൻ വിശ്വസിക്കുന്ന മതമായിട്ടുള്ള മുസ്ലിം എന്ന് പറഞ്ഞിട്ടുള്ള ആ മതത്തിൻ്റെ പേര് ഉപയോഗിച്ചിട്ടല്ല ഇവരുടെ പാർട്ടിയുടെ പേര് തന്നെ. നമുക്കറിയാം, ഞാൻ ഉൾപ്പെടെയുള്ള ഈ രാജ്യത്തുള്ള ഒരുപാട് ആളുകൾക്ക് കടുത്ത വിയോജിപ്പുണ്ട് നമ്മളൊക്കെ വിശ്വസിക്കുന്ന മതത്തിൻ്റെ പേരെടുത്ത് മുതലെടുപ്പ് നടത്തുന്നതിൽ. ഇത് വെറുതെ പറയുന്നതല്ല. kerala ത്തിൽ തന്നെ എല്ലാ മുസ്ലിങ്ങളും ഈ മുസ്ലിം ലീഗ് എന്ന പാർട്ടിക്ക് ഒപ്പമാണോ? അല്ല, ഒരിക്കലും അല്ല. അതേപോലെ തന്നെ kerala വിട്ടു കഴിഞ്ഞാൽ ഈ മുസ്ലിം ലീഗ് എന്ന പാർട്ടി എവിടെയെങ്കിലും ഉണ്ടോ? ഇതൊക്കെ ആലോചിച്ച് നോക്കിയാൽ ഏതൊരാൾക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇവരെന്താണ് ചെയ്യുന്നത്? മുസ്ലിം എന്ന പേര് പാർട്ടിക്കിട്ടുകൊണ്ട് പാവപ്പെട്ട സാധുക്കളായിട്ടുള്ള ആളുകളെ പറഞ്ഞ് പറ്റിക്കുകയാണ്. ഞങ്ങൾ മുസ്ലിങ്ങൾക്ക് വേണ്ടി അത് ചെയ്യും, ഇത് ചെയ്യും, അതിനു വേണ്ടിയാണ് ഈ പാർട്ടി എന്നൊക്കെ. യഥാർത്ഥത്തിൽ ബോധമുള്ള ഏതെങ്കിലും ഒരു മുസൽമാന് ഈ ഒരു പാർട്ടിയിലേക്ക് പോവാൻ സാധിക്കുമോ? നിങ്ങളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണത്തിൻ്റെ താക്കോൽ സ്ഥാനത്ത് ഈ പാർട്ടി എന്നെങ്കിലും എത്തിയിട്ടുണ്ടോ? ഇനി എന്നെങ്കിലും എത്താൻ സാധ്യതയുമില്ല. അതാണ് യാഥാർത്ഥ്യം. അപ്പോൾ അവരെങ്ങനെയാണ് ഈ രാജ്യത്തുള്ള മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്യുക? ഒരിക്കലും സാധിക്കില്ല. അതാണ് യാഥാർത്ഥ്യം. ചുരുക്കി പറഞ്ഞാൽ മുസ്ലിം എന്ന പേര് കൂട്ടിച്ചേർത്തുകൊണ്ട് രാഷ്ട്രീയമായിട്ട് മുതലെടുപ്പ്, സാധാരണക്കാരായിട്ടുള്ള സാധുക്കളെ വഞ്ചിച്ച് അവരെ ഒപ്പം നിർത്തി സുഖജീവിതം നയിക്കുന്ന ഒരു പറ്റം ആളുകളാണ് ഈ മുസ്ലിം ലീഗ് എന്നൊക്കെ പറയുന്നത്. ഇവരാണ് പറയുന്നത് ക്ഷേത്രത്തിലെ രാഷ്ട്രീയ മുതലെടുക്കാൻ ഒരു അംഗീകരിക്കില്ല, അല്ലെങ്കിൽ അത് ശരിയല്ല എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. ഈ രാജ്യത്ത് അയോധ്യ വിഷയത്തിൽ ഒരക്ഷരം മിണ്ടാൻ യാതൊരു അർഹതയുമില്ലാത്ത ഈ രാജ്യത്തെ നമ്പർ 1 പാർട്ടിയാണ് ഈ മുസ്ലിം ലീഗ് എന്ന് പറയുന്നത് തന്നെ. എന്നിട്ട് ഇവരാണ് പറയുന്നത് ക്ഷേത്രത്തെ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുന്നു എന്ന്. ആദ്യം നിങ്ങൾ നിങ്ങളുടെ പാർട്ടിയുടെ മുസ്ലിം എന്ന മതത്തിൻ്റെ പേരൊന്ന് മാറ്റിയിട്ട് മറ്റേതെങ്കിലും പേരൊക്കെ ഒന്ന് സ്വീകരിച്ചിട്ട് ഇമ്മാതിരിയുള്ള വിഷയങ്ങളിൽ അഭിപ്രായം പറഞ്ഞാൽ മതി. അതാണ് ഏതൊരു ബോധമുള്ള വ്യക്തിയും മനസ്സിലാക്കുന്നതും. നിങ്ങളാദ്യം ഒന്ന് മതമുതലെടുപ്പൊക്കെ ഒന്ന് നിർത്തൂ, എന്നിട്ട് രംഗത്തേക്ക് വരൂ. അപ്പോൾ ഇവിടെയുള്ള ജനങ്ങൾ തീരുമാനിക്കും കേൾക്കണമോ കേൾക്കണ്ടയോ എന്ന്. ഈ ഒരു വിഷയം എന്ന് പറയുന്നത് അയോധ്യ വിഷയം വളരെ കൃത്യമായിട്ട് നമ്മുടെ സുപ്രീം കോടതി സെറ്റിൽ ചെയ്ത് വിധി പറഞ്ഞ് അവസാനിപ്പിച്ചതാണ്. ഈ രാജ്യത്തിൻ്റെ നിയമം അംഗീകരിക്കുന്ന സകല ആളുകളും അയോധ്യയെ അംഗീകരിക്കുക തന്നെ വേണം. ആഗ്രഹമുള്ള സകല ആളുകളും പോവട്ടെ, അല്ലാത്തവർ പോവാതിരിക്കട്ടെ. അല്ലാതെ അവിടെ പോകുന്നത് ശരിയല്ല, ഇത് അംഗീകരിക്കില്ല എന്നൊക്കെ പറയുന്നത് അങ്ങേയറ്റം ലജ്ജാകരമാണ്. ഈ രാജ്യത്തിൻ്റെ ഭരണഘടനയെ വെല്ലുവിളിക്കുന്നതിന് സമമാണ് എന്നുള്ളതും സകല ആളുകളും മനസ്സിലാക്കുക.